നമസ്കാരം. കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. ആ വിദ്യാഭ്യാസ മന്ത്രി, ഞാൻ ഉന്നത വിദ്യാഭ്യാസകാര്യ മന്ത്രിയെ കുറിച്ചല്ല പറയുന്നത്, മന്ത്രി ശിവൻകുട്ടിയെ കുറിച്ചാണ്. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് കേരളത്തിലെ ഏറ്റവും താഴെക്കിടയിലുള്ള ചെറിയ കുട്ടികൾ, ആ കുട്ടികൾ മുതൽ ഒരു പത്താം ക്ലാസ് പ്ലസ് ടു വരെയുള്ള കുട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമൂഹിക പ്രതിബദ്ധതയുള്ള, രാഷ്ട്രബോധമുള്ള, പൗരബോധമുള്ള കുട്ടികളായി മാറാൻ വേണ്ടി അതിന്റെ അടിത്തറ തീർക്കാൻ പ്രതിജ്ഞാബദ്ധമായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് ആ അധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് അതിനുവേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന ഒരു മന്ത്രിയാണ് മന്ത്രി ശിവൻകുട്ടി എന്നാണ് മനസ്സിലാക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയാണ്. എന്നാൽ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ പ്രസ്താവന കേൾക്കുമ്പോൾ മലയാളികൾ ചിലരെങ്കിലും അദ്ദേഹത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് വിളിച്ചു തുടങ്ങി. അതിന് കാരണം ഇന്നത്തെ ന്യൂസ് എയ്റ്റീൻ വാർത്തയിൽ ഞാൻ കണ്ടു. ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച, യൂട്യൂബ് ചാനലുകൾക്കെതിരെ കർശന നടപടി, ട്യൂഷൻ അധ്യാപകരുടെ വിവരം ശേഖരിക്കും. S S L C plus two ചോദ്യപേപ്പറുകൾ ഏതെങ്കിലും ചോർന്നുകൊണ്ട് ഒരു യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ്? യൂട്യൂബ് ചാനലിൽ അത് ഇട്ടത് അത് ചോർന്നത് കൊണ്ടല്ലേ? അതായത് അവർക്ക് കിട്ടിയത് കൊണ്ടാണല്ലോ അത് ഇട്ടത്. അത് ചോദ്യമായാലും ചോദ്യപേപ്പറായാലും അത്തരത്തിലൊന്ന് വരുമ്പോൾ ഏത് രീതിയിലാണ് ഇവിടെ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നത്? ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത് ആരാണ്? എത്ര സുരക്ഷിതമായാണ് ചോദ്യപേപ്പർ അച്ചടിക്കുന്നത് ആരാണ്? എത്ര സുരക്ഷിതമായാണ്? ഈ വിവരങ്ങളൊക്കെ ചോരാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ താങ്കളുടെ ആ ഭരണത്തിന്റെ കഴിവുകേട് എന്നല്ലേ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വിഭാഗങ്ങൾ വിദ്യയെ, അതായത് ഒരു പൗരനെ വാർത്തെടുക്കുന്ന ഒരു സംവിധാനത്തെ ഇത്രയധികം ഉത്തരവാദിത്വമില്ലാതെ കൈകാര്യം ചെയ്യുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയേണ്ടത് ആൾക്കാർ വിളിക്കുന്നതിൽ എന്ത് കുറ്റം പറയാൻ പറ്റൂ? കഴിഞ്ഞ ദിവസം ഒരു നടി, അവരെ ഏത് നടിയാണെന്ന് അറിയില്ല, പക്ഷെ ഏത് നടിയായാലും ഒരു നടിക്കെതിരെ താങ്കൾ ഒരു ആരോപണം നടത്തുന്നത് കണ്ടു. അത് അവര് ഒരു ദിവസമോ രണ്ട് ദിവസമോ എന്തോ ജോലി, താങ്കൾ പറഞ്ഞ ഒരു ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ചു ലക്ഷം രൂപ കൂലി ചോദിച്ചു എന്ന് വെച്ചിട്ടുണ്ട്. അദ്ദേഹം ചോദിക്കും, അത് സ്വാഭാവികമല്ലേ? അവർ ചെയ്യുന്നതിന് കൂലി അവർ ചോദിക്കും, അവരെ തീരുമാനിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ വരുമാനം ഉണ്ടാക്കാൻ ഗവൺമെന്റിന് പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന മാർഗങ്ങൾ എന്തെല്ലാം ഞാൻ തന്നെ വെച്ചിട്ടുണ്ടല്ലോ, സർക്കാരിന് ഒരു ചെലവുമില്ലാതെ. ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് രജിസ്ട്രേഷനിൽ വെറും ഓൺലൈൻ എന്നും അതിന്റെ തൊട്ട് താഴെ ഓൺലൈൻ ട്യൂഷൻ എന്നും ഒരു മെനു കൊടുത്തുകൊണ്ട് ആധാറും പാൻ കാർഡും സ്വീകരിച്ചുകൊണ്ട് ഒരു ലൈസൻസ് ഇഷ്യൂ ചെയ്യാനുള്ള ഒരു ചെറിയ സംവിധാനം. ഏതെങ്കിലും ഒരു നിങ്ങളുടെ I T കൈകാര്യം ചെയ്യുന്ന ആൾക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യം ചെയ്തു വെച്ച് കഴിഞ്ഞാൽ കോടികൾ ഖജനാവിലേക്ക് എത്തും. അതും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അങ്ങേക്ക് അത് വളരെ ഉപകാരമാവുകയും ചെയ്യും. ഓൺലൈൻ മേഖലയിൽ ട്യൂഷൻ എടുക്കുന്ന മറ്റു മേഖലയിലുള്ള ഒരുപാട് പേർക്ക് അത് ഉപകാരമാവും. അവരുടെ വെബ്സൈറ്റുകൾക്ക് പേയ്മെന്റ് ഗേറ്റ് വേ കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ജി എസ് ടി ടാക്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത്തരത്തിൽ ഈ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഫണ്ട് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഗവൺമെന്റിലേക്ക് ഫണ്ട് കൊണ്ടുവരാനുള്ള സാധ്യതകളെല്ലാം നിലനിൽക്കെ അത്തരത്തിൽ ഒരു രൂപ കയ്യിലെടുക്കാനില്ല, ഇവിടെ നമ്മൾ ക്ഷീണത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, അതുകൊണ്ട് ഓശാരത്തിന് വന്ന് ചെയ്തു തരണമെന്ന് പറഞ്ഞ മന്ത്രിയല്ലേ?
അല്ലെ? വന്ന വഴി മറക്കരുതെന്നൊക്കെ പറഞ്ഞ മന്ത്രിയല്ലേ? അപ്പൊ ആ മന്ത്രി ഇന്ന് വന്നിരുന്ന് പറയുന്നു ചോദ്യപേപ്പർ ചോർന്നു, അതുപോലെ പിന്നെ യൂട്യൂബിൽ വന്നു എന്ന്. S S L C plus one Christmas പരീക്ഷയുടെ ചോദ്യപേപ്പർ യൂട്യൂബിൽ വന്ന സംഭവത്തിൽ ചോദ്യപേപ്പർ ചോർച്ച സ്ഥിരീകരിച്ച് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. വിഷയം അതീവ ഗൗരവമായി കാണുന്നുവെന്നും വിശദമായ അന്വേഷണം നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. സംഭവത്തിൽ ഡി ജി പിക്ക് പരാതി നൽകിയതായും മന്ത്രി അറിയിച്ചു. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ചെയ്തു കഴിഞ്ഞ് അത് എന്താ പറയാ, രോഗി മരിച്ചു കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ സക്സസ്, പക്ഷെ രോഗി മരിച്ചു എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? ഇത്തരത്തിലൊരു സംഭവം മുൻകൂട്ടി കാണാൻ കഴിയണ്ടേ മന്ത്രി? എസ് എസ് എൽ സി അതുപോലെ പ്ലസ് ടു പരീക്ഷയ്ക്കുള്ള ചോദ്യപേപ്പർ തയ്യാറാക്കുന്നു, അത് കുറ്റമറ്റ രീതിയിലായിരിക്കണം. അപ്പോൾ ആരൊക്കെയാണ് അതിന്റെ ചുമതല ഉള്ളത്? അവരുടെ കോണ്ടാക്ട്സ് ആരൊക്കെയാണ്? അല്ലെങ്കിൽ ആരാണ് ചോദ്യം തയ്യാറാക്കുന്നത്? ആരാണ് പ്രിന്റ് ചെയ്യുന്നത്? അതിന്റെ സുരക്ഷിതത്വം എന്താണ്? അതെങ്ങനെയാണ്? ഇതൊക്കെ അന്വേഷിച്ചറിയണ്ടേ? പണ്ടും ചോദ്യപേപ്പർ അച്ചടിച്ചിരുന്നല്ലോ, അന്നൊന്നും ചോദ്യപേപ്പർ ഇതുപോലെ ചോർന്നിരുന്നില്ലല്ലോ. ഇന്നൊരു സോഷ്യൽ മീഡിയ പേജിൽ ആ ചോദ്യങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചോദ്യപേപ്പർ തന്നെ വരണമെന്നുണ്ടെങ്കിൽ താങ്കളുടെ കീഴിലുള്ള ആ ഡിപ്പാർട്ട്മെന്റ്, ചോദ്യപേപ്പർ അച്ചടി അച്ചടിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് താങ്കൾ പറയുന്ന രീതിയിലല്ല നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന് യൂട്യൂബ് ചാനലുകൾ എന്ത് പഠിച്ചു? ഇവിടെ യൂട്യൂബ് ചാനലുകളുടെ നെഞ്ചത്തേക്ക് കയറുന്നതിന്റെ ഉദ്ദേശം എന്താണ്? യൂട്യൂബ് ചാനലുകളൊക്കെ എന്തെങ്കിലും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ എടുത്ത് പുറത്തേക്കിടുന്നത് കൊണ്ടാണോ? അത് വിളിച്ചു പറയുന്നത് കൊണ്ടാണോ? അതുകൊണ്ട് അതുകൊണ്ടല്ല ഇവിടെ ഈ ലോകത്ത് ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. സത്യത്തിൽ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ എന്തെങ്കിലും പറയുന്നതുകൊണ്ടാണോ? വയനാട്ടിൽ വയനാട്ടിലൊരു വല്യമ്മയ്ക്ക് നിങ്ങൾ പറഞ്ഞ ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള വാടക പൈസ കിട്ടിയിട്ടില്ല. അതൊരു യൂട്യൂബ് ചാനൽ എടുത്ത് പുറത്തേക്കിട്ടു. അത് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ വാർത്ത ചെയ്യേണ്ടി വന്നു. അപ്പോഴല്ലേ അവിടെ നടപടി ഉണ്ടായത്? അതുപോലെ വിവിധ മേഖലകളിൽ വിവിധ മേഖലകളിൽ ഇതുപോലെ യൂട്യൂബ് ചാനലുകൾ, പ്രാദേശിക ചാനലിൽ ഓരോ വാർത്തകൾ എടുത്ത് പൊക്കിക്കൊണ്ടിടുന്നത് കൊണ്ടല്ലേ നിങ്ങൾ വിവരം അറിയുന്നത്, നടപടിയെടുക്കുന്നതും? അല്ലാതെ ഏത് കാര്യമാണ് ചെയ്യുന്നത്? സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയാകുന്നത് കൊണ്ടല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? എങ്ങനെയാണ് സച്ചിൻ ദേവന്റെ മന്ത്രിസ്ഥാനം വേണ്ടാന്ന് വെച്ചത്? സോഷ്യൽ മീഡിയയിൽ K S R T C driver യദുവിനെ കുറിച്ച് ചർച്ച അധികരിച്ചത് കൊണ്ടല്ലേ? ഈ സാഹചര്യത്തിൽ ഇത്രയധികം സാഹചര്യം പ്രതികൂലമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ സച്ചിൻ ദേവനെ മന്ത്രിയാക്കി കഴിഞ്ഞാൽ പാർട്ടിക്ക് ക്ഷീണമുണ്ടാകും എന്ന് ചിന്തിച്ചതിന്റെ അടിസ്ഥാനത്തിലല്ലേ? നവീൻ ബാബുവിന്റെ മരണം, നവീൻ ബാബുവിന്റെ മരണശേഷം പി പി ദിവ്യ എന്ന ആ വ്യക്തിയെ വളരെ പെട്ടെന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കൽ ഒഴികെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് സർവ്വ പദ പദവികളും വെച്ച് ജയിലിലേക്ക് അയക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി എന്താ ഇതേ സോഷ്യൽ മീഡിയകൾ പറഞ്ഞതുകൊണ്ടല്ലേ? മീഡിയകൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സംസാരിച്ച് നിർത്തും. പക്ഷേ സോഷ്യൽ മീഡിയ ഇത് ആക്റ്റീവാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ച നിർത്തിപ്പോയാലും സോഷ്യൽ മീഡിയ നിർത്താത്തത് കൊണ്ടല്ലേ നിങ്ങൾക്കൊക്കെ പണിയെടുക്കേണ്ടി വരുന്നത്, നടപടി എടുക്കേണ്ടി വരുന്നത്? അപ്പോൾ സോഷ്യൽ മീഡിയ ഇത്തരത്തിൽ സംസാരിക്കുന്നത് കൊണ്ടാണോ നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത്? ചോദ്യമിടുന്നവരും വിതരണം ചെയ്യുന്നവരും അറിയാതെ ചോർച്ച ഉണ്ടാകില്ല.
ചില വിഷയങ്ങളാണ് കൂടുതലും പുറത്തു പോകുന്നത്. മുൻകാല അനുഭവങ്ങൾ കൂടി പരിഗണിച്ച് വിഷയം പരിശോധിക്കും. സംസ്ഥാന സർക്കാരിൽ നിന്നും നല്ല ശമ്പളം വാങ്ങി കുട്ടികളെ പഠിപ്പിക്കുന്നവർ പ്രതിബദ്ധതയോടും ഉത്തരവാദിത്വം കൂടിയും മാതൃകാപരമായും പ്രവർത്തിക്കേണ്ടവരാണ് ആണ്. പക്ഷെ പിൻവാതിലിൽ കൂടെ ആൾക്കാർ നിയമിക്കുമ്പോൾ, അവരെ വിശ്വസിച്ച് ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ, അങ്ങനെ പിൻവാതിലിൽ കൂടി കയറിയത് തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്കും അതുപോലെ രാഷ്ട്ര പ്രതിബദ്ധതയ്ക്കും എതിരാണ്, ശരിയായ വഴിയല്ല എന്നതുകൊണ്ട് തന്നെ എന്ത് സാമൂഹ്യ പ്രതിബദ്ധത, എന്ത് ഉത്തരവാദിത്വം അവർക്കൊന്നുണ്ടാവൂല. അവർക്ക് പിൻവാതിലൂടെ കയറാനേ അറിയുള്ളൂ. അത്തരത്തിലുള്ള ആരെങ്കിലും ആയിരിക്കും എടുത്തു പക്ഷെ പുറത്തിട്ടുണ്ടാകുക. കാരണം അവർക്കെന്ത്, വിദ്യാർത്ഥികളുടെ ഭാവി തുലഞ്ഞാലെന്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിച്ചാലെന്ത്, അവർ ജയിച്ചാലെന്ത്, പോയാലെന്ത്. ഇവിടെയുള്ള കുട്ടികൾ മുഴുവൻ ഇവിടെ വിട്ടു പോകുന്നത് അതുകൊണ്ടാണ്. പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞാൽ കുട്ടികൾ രാജ്യം വിടുകയാണ്. പിന്നെ ഇവിടെ ഇല്ല, ബാക്കിയുള്ള ഉപരിപഠനം എല്ലാം പുറത്ത്, അവിടെ സെറ്റിലാകുന്നു. ഇങ്ങനെ ഭരിച്ചും ഇങ്ങനെ വിദ്യാഭ്യാസം നടത്തിയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുത്തും അവരെ പൗരബോധവും രാഷ്ട്രബോധവും എല്ലാം ഈ വിധത്തിൽ പഠിപ്പിച്ചും പഠിപ്പിച്ച് പഠിപ്പിച്ച് അവർ ഇന്ത്യ വിടുന്നു. ആ ഒരവസ്ഥയില മലയാളികൾ ഇന്നില്ല. മലയാളികളായ ചെറുപ്പക്കാരെവിടെ? അവർക്ക് ജോലി എവിടെ? ഇവിടെ പഠിച്ച് വലിയ ഡിഗ്രി എടുത്ത് അല്ലെങ്കിൽ അതിനുള്ള അറിവ് സമ്പാദിച്ചു കഴിഞ്ഞാൽ അവരെവിടെ പോയി ജോലി ചെയ്യണം? അതിനും പുറത്തേക്ക് പോകണം. ഇവിടെ പണിയെടുക്കാൻ സമ്മതിക്കില്ലല്ലോ, ഒരു വ്യവസായ സ്ഥാപനം വരാൻ സമ്മതിക്കില്ലല്ലോ, ഒന്നും വരാൻ സമ്മതിക്കില്ലല്ലോ. പിന്നെന്താ ചെയ്യണ്ടേ? അപ്പൊ സ്വാഭാവികമായും ഇത്തരമുള്ള പദവികളിൽ കയറിയിരിക്കുന്നത് നിങ്ങൾ ഇഷ്ടക്കാരായിരിക്കും. എന്ത് വന്നു കഴിഞ്ഞാലും പാർട്ടി സംരക്ഷിച്ചോളും, എന്ത് ചെയ്താലും പാർട്ടി ഉത്തരവാദിത്തം പറഞ്ഞോളും, പാർട്ടി നമ്മളെ സംരക്ഷിച്ചോളും, തിന്നോളും തന്നോളും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്താലെന്ത്, നിങ്ങളുടെ നടപടികളൊക്കെ താൽക്കാലികമാണെന്നറിയില്ലേ? പി പി ദിവ്യയുടെ കാര്യം നമുക്കറിയാലോ, സിദ്ധാർത്ഥന്റെ കൊലയാളികളായിട്ടുള്ള എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ കാര്യം നമുക്കറിയാമല്ലോ, യദുവിനെ പുറത്താക്കിയിട്ടുള്ള സച്ചിൻ ദേവന്റെയും മേയർ ആര്യ രാജേന്ദ്രന്റെയും കഥ നമുക്കറിയാലോ. എന്താണ് സംഭവിച്ചത്? ഒരു മന്ത്രിക്ക് തന്നെ മിണ്ടാട്ടമില്ല, പിന്നാലെ ഇവിടെ സാധാരണക്കാരനായ ഒരാൾ. അപ്പൊ എവിടേക്കാണ് കാര്യങ്ങൾ പോകുന്നത്? അപ്പോ ഒരു കുട്ടിയുടെ ഭാവി അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഭാവി തീരുമാനിക്കുന്ന ഒരു പരീക്ഷ, മത്സര പരീക്ഷ, ആ മത്സര പരീക്ഷയിൽ ആ ഒരു ചോദ്യം അല്ലെങ്കിൽ അത്തരം ചോദ്യങ്ങൾ അതുപോലും സംരക്ഷിക്കാൻ കഴിയാതെ സുരക്ഷിതമായ ചോദ്യപേപ്പർ തയ്യാറാക്കി അത് പ്രിന്റ് എടുത്ത് കുട്ടികൾക്ക് കൊടുത്ത് പരീക്ഷ നടത്തി അവരെ വാല്യൂട്ട് ചെയ്ത് അവരെ ഓരോ വഴികളിലേക്ക് തിരിച്ചുവിടാൻ കഴിയണം. അതിന് കഴിയാത്തൊരു മന്ത്രി ആ മന്ത്രി കസേരയിലിരിക്കാൻ പാടില്ല. അത് ഉറപ്പുവരുത്തണം ആദ്യം. എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം നടപടിയെടുക്കും നടപടിയെടുക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചിലപ്പോൾ നാലുപേര് അറിഞ്ഞപ്പോഴായിരിക്കും ഒരുപക്ഷെ നടപടി എടുക്കും എന്ന് പറഞ്ഞത്. അത് ആ youtuber അറിഞ്ഞത് കൊണ്ടായിരിക്കും അയാളെടുത്ത് പുറത്തേക്കിട്ടത്. അതിന് youtuber മേൽ നടപടി എടുത്തിട്ട് എന്താ കാര്യം? നിങ്ങളൊരു കാര്യം ഏൽപ്പിക്കുമ്പോൾ അത് തുടക്കം മുതൽ അത് അവസാനം വരെ കുറ്റമറ്റ രീതിയിൽ നട നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തിയാൽ പോരെ. എന്നാൽ ഈ യൂട്യൂബർമാർക്കെതിരെ നടപടി എടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ. അത് ഇനി പ്രതീക്ഷിക്കാമോ?
Different angles. Don't forget to subscribe and support this channel.